ഞാനിപ്പം നിൽക്കുന്നത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കോർപ്പറേഷൻ പരിധി എലത്തൂരിന്റെ അടുത്ത് പുതിയ നിരത്ത് ഈ ബ്രിഡ്ജിന്റെ തൊട്ടടുത്ത് തന്നെ വീടെടുക്കാൻ അനുയോജ്യമായ പതിനേഴ് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്, ആവശ്യാനുസൃതം മുറിച്ചും കൊടുക്കും, ഇനി അതെല്ലാം മുഴുവനായിട്ടും കൊടുക്കും. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മിഥുനം, അത് ഈ ബ്രിഡ്ജ് ഇറങ്ങുമ്പോൾ തന്നെ മിഥുനം പോളിക്ലിനിക്കിന്റെ തൊട്ട് ബാക്കിലായിട്ടാണോ. നമുക്ക് എങ്ങനെ കാര്യങ്ങളൊന്ന് പോയി നോക്കിയാലോ. ഈ കാണുന്നതാണ് നമ്മളെ പതിനേഴ് സെൻറ്റ് സ്ഥലം വീടെടുക്കാൻ അനുയോജ്യമായത് എന്ന് പറയാനൊരു കാരണമുണ്ട്. ചുറ്റിലും വീട്, പക്കാ V I P residential area. വെള്ളത്തിന്റെ കാര്യത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സൗകര്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ തൊട്ട് മുന്നിൽ തന്നെ നാഷണൽ ഹൈവേ, അത് എലത്തൂർ നമ്മുടെ ബൈപ്പാസിലേക്ക് കോഴിക്കോട് പോണ നാഷണൽ ഹൈവേ, തൊട്ട് ബാക്കിൽ ഒരു പ്ലോട്ട് ബാക്കിൽ നമ്മളെ തീരദേശ ഹൈവേ റോഡ് അഥവാ സർവേ പാസ്സായിട്ടുണ്ട്, റോഡിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ പതിനേഴ് സെന്റിലേക്ക് എൽ ഷേപ്പിലാണ് റോഡ് കിടക്കുന്നത്. അതിനെക്കൊണ്ട് മുറിച്ച് കൊണ്ടുപോകുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. കുടിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അതൊരു കാര്യം പറഞ്ഞുതരാം, പക്കാ കോർപ്പറേഷൻ ഏരിയയിലാണ് ഈ പതിനേഴ് സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡിലോ നാഷണൽ ഹൈവേ അറുപത്താറ് ആറുവരിപ്പാത, ഒരു സൈഡിലേക്ക് പത്ത് മിനിറ്റ് യാത്ര കോഴിക്കോട് ടൗണിലേക്ക്. ഇത്രയും നല്ല സൗകര്യത്തിൽ ഇത് ഇനി വീടെടുക്കാൻ ആവശ്യക്കാരുണ്ട് കോർപ്പറേഷൻ പരിധിയിൽ നിന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓണർക്ക് വിളിച്ചോളിട്ടോ, മുറിച്ചും കൊടുക്കും. അപ്പോൾ ഈ പതിനേഴ് സെൻറ്റ് നിങ്ങൾക്ക് വേണോ, ഇപ്പം തന്നെ നേരെ ഓണർക്ക് വിളിക്കുക. ഒരു സെൻറ്റിന് ഓണർ ആസ്ക് ചെയ്യുന്നത് പത്ത് ലക്ഷം റുപ്യ. നല്ല മാർക്കറ്റിൽ ഏരിയ, നാഷണൽ ഹൈവേന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണോ. അപ്പോൾ നല്ല മാർക്കറ്റിംഗ് ഒക്കെ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ പത്ത് ലക്ഷം റുപ്യ മുപ്പിന് മുട്ടിച്ച് പറഞ്ഞ റേറ്റ് ആണ്. ഇനി കുറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഓണർ നമ്പർ ഞാൻ മേലെ കൊടുത്തിന്, നിങ്ങളെന്നെ വിളിച്ച് നിങ്ങളെന്നെ സംസാരിച്ച് നിങ്ങളെ കണ്ട് നിങ്ങൾ വേണ്ടിയമാതിരി കൈകാര്യം ചെയ്താൽ. പിന്നെ ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ, Budget friendly വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാൽ നമ്മൾ വിറ്റ് അങ്ങോട്ട് കായാക്കി തരും.